500 സ്റ്റെപ്പും കുറെ കൊരങ്ങന്മാരും, അതാ ഈ അമ്പലത്തിന്റെ പ്രത്യേകത. എടാ നമുക്കേ ഈ വ്യൂ ഒക്കെ പതുക്കെ കണ്ട് കണ്ട് പോവാം അല്ലേ?
മാറിക്കേ,
അതാ ഞാനും.
ദിയ,
ഇതെന്താണത്?
ഇവിടെ റേഞ്ച് കിട്ടും.
അല്ലെങ്കിലേ നമുക്കങ്ങ് വേഗം വിട്ടാലോ?
വേണ്ട വേണ്ട, ഇതൊക്കെ കണ്ട് കണ്ട് വന്നോളാം.
സൺറൈസ് മിസ് ചെയ്യണ്ട.
മോഞ്ചല്ലേ മോഞ്ചല്ലേ, ചെല്ലേ ചെല്ലേ.
പ്ലീസ്. ഓക്കെ.
ഓ തുള്ളിച്ചാടി പോകുന്ന കണ്ടില്ലേ?
വെറും ബോറനല്ലേ,
ആ എടാ ആമ്പിള്ളേരെ ഒരു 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 ഉറപ്പ്.
നട്ടല്ലേ അല്ലേ? നമ്മളിങ്ങനെ ഇങ്ങനെ നേരെ നിൽക്കണം, എന്ത് വന്നാലും നമ്മൾ വളയാൻ പാടില്ല.
നീ വരുന്നില്ലേ? വേഗം വാ.
എന്നാ പിന്നെ ഞാനും കൂടെ അങ്ങ് പോവാ അല്ലേ?
ശരി, ബൈ.
ബൈ. അയ്യോ ദേവുട്ടി പതുക്കെ പോ.
ഇത്ര നേരം ട്രൈ ചെയ്യുന്നു, റേഞ്ച് ഒന്നും സാധനമില്ല.
എടാ നീ അവിടെ എന്ത് മാങ്ങ പറിച്ചോണ്ടിരിക്കയാടാ?
ഡേ, എനിക്ക് 2-3 കോൾസ് ഉണ്ട്, നീ വിട്ടോ, ഞാൻ വന്നേക്കാം.
അവൾക്ക് ഒടുക്കത്തെ സ്റ്റാമിനടാ.
ആ അങ്ങനെ അങ്ങനെ പട്ടി ചിഹ്നം അങ്ങനെ പിടിച്ചു, അങ്ങനെ പിടിച്ചു.
ടാ, ഇത്രയും നല്ല വ്യൂ ഉണ്ടായിട്ട് എനിക്ക് ഇതാണോ ഫോട്ടോ എടുക്കാൻ കിട്ടിയത്?
നിനക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയെ പറ്റി എന്തറിയാടാ?
ഈ പട്ടിയാണോ എൻ്റെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി?
എന്താ സോറി, പട്ടിയുടെ ലൈഫ് എന്ന് വൈൽഡ് അല്ലേ? നീ കളിയാക്കിക്കോടാ. നോക്കിക്കോ, ഒരു ദിവസം ഞാനോ വലിയൊരു ഫോട്ടോഗ്രാഫർ മൈക്കിൾ ഷൂമാക്കറിനെയൊക്കെ പോലെ. മോരടൻ, വെറുതെ അല്ല അവള് നിന്നോട് നോ പറഞ്ഞേ.
പോടാ, നീ പോടാ.
നീ പോടാ, നീ പോടാ.
എനിക്ക് അവളോടൊന്ന് മിണ്ടണം.
അവളവിടെ നിപ്പുണ്ടല്ലോ, മിണ്ടിക്കൂ.
ശ്ശേ, ഇവനെ കൊണ്ട്.
നമുക്ക് അങ്ങോട്ട് പോവാം.
അസ്ഥിക്ക് പിടിച്ചിരിക്കുവാണല്ലേ?
എടാ നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവളുടെ ആ കൊന്ത്ര പല്ലും തൊണ്ട കീറുള്ള ശബ്ദവും കുളിക്കുക പോലും ചെയ്യാതെ ക്ലാസ്സിലേക്കുള്ള വരവും, എടാ അവളുടെ ഓരോ ഇംപെർഫെക്ഷൻസ് കാണുമ്പോഴും എനിക്ക് അവൾ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നണേ. എല്ലാവരും അവളുടെ ലുക്കിനെ പറ്റിയും ഡ്രസ് സെൻസിനെ പറ്റിയും ഹെയർ സ്റ്റൈലിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഞാനൊന്നും നോക്കിയിട്ട് പോലുമില്ല.
പിന്നെ നീ എന്താ നോക്കാറ്? എടാ ഇങ്ങനെ പേടിക്കാനും മാത്രം അവൾ എന്ത് ചെയ്യാനാ?
അവളെന്ത് ചെയ്യുന്നല്ല, ഞാനെന്ത് ചെയ്യുന്ന എൻ്റെ പേടി. നിങ്ങളൊക്കെ അവളുടെ ഫ്രണ്ട്സ്, നിന്റെ ഗേൾ ഫ്രണ്ട് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാനെങ്ങാനൊന്ന് പ്രപ്പോസ് ചെയ്ത് അവള് നോ പറഞ്ഞാ എല്ലാം കൊളാകില്ലടാ. ഇപ്പോഴാണെങ്കിൽ ഒന്ന് കണ്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കണമെങ്കിലുണ്ട്. ഇനി അതോടെ നിന്നാ ഇനി 3 വർഷം ബാക്കിയുണ്ട്. ഞാൻ എങ്ങനെയാണ് അവളെ ഫേസ് ചെയ്യുക?
ഇതൊക്കെ അവൾ നോ പറഞ്ഞാലല്ലേ? അവൾ യെസ് പറഞ്ഞാലോ? ഞാനും നീയും ഫ്രണ്ട്സ്, നമ്മുടെ ഗേൾ ഫ്രണ്ട്സും ഫ്രണ്ട്സ്. ഇനിയും 3 വർഷം ബാക്കി. നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫ്ലിപ്പ്. നീ എന്താ അങ്ങനെ ആലോചിക്കാത്തെ?
ഡാ വന്നേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
വാ, ബാക്കി നമുക്ക് നല്ലൊരു ഹംപി ദോശ കഴിച്ചുകൊണ്ട് സംസാരിക്കാം.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ.
അപ്പൊ ഈ തൊണ്ടീറിൽ മാത്രല്ല, മനുഷ്യന്മാർ പാടുന്ന പാട്ടും അറിയാലേ? അയ്യോ.
ഓസ്റ്റിൻ വിളിച്ചിരുന്നു, പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഏ ആ ചെയ്തോളാം.
എന്താ കേൾക്കുന്നേ?
Iron Maiden.
ശരി.
യാ.
യേശുദാസ് ആയിരിക്കും അല്ലേ അയൺ മെയ്ഡന്റെ ലീഡ് സിംഗർ?